ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കേരമീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് ഇടുന്നവരാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് കടുക് ഇട്ടിട്ടില്ല. അപ്പോൾ ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മുടെ തക്കാളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു പച്ചമുളകും, ബുള്ളറ്റ് മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതോടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊത്തി കൊടുക്കുക, ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടയണം കേട്ടോ. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഉടയാണ്ടിരിക്കുമ്പോൾ നമ്മുടെ കറി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കഷ്ണങ്ങളൊക്കെ ഇതേ തക്കാളിയുടെ കഷ്ണമൊക്കെ ഇതേപോലെ ഇങ്ങനെ മുഴച്ചിരിക്കും. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഇതേ മേശായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് പൊത്തി കൊടുക്കാം. പൊത്തിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. സെക്കൻഡ് മാത്രമേ നമ്മൾ പൊത്തി വെക്കുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല രീതിയിൽ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ എന്നാന്ന് വെച്ചാൽ നിങ്ങളേല് പോലെ നിങ്ങൾ നല്ല രീതിയിൽ ഉടച്ചെടുക്കുക. അപ്പോൾ ഉടഞ്ഞ് വന്നപ്പോൾ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ചേർക്കുന്നവരുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഞാനൊന്നും ചേർക്കാറില്ല. ഞാൻ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഉലുവയിട്ട് പൊട്ടിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം നമുക്ക് മീൻകറിക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഉലുവ പൊട്ടിച്ചുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി നമ്മൾ കുതിർത്ത് വെച്ച കൊടംപുളി വെള്ളത്തോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മീൻ കറിയാണ്. ഞാനിവിടെ രണ്ട് കൊടംപുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് പീസ് കൊടംപുളിയാണ് വെള്ളത്തിലിട്ടിട്ടുള്ളത്. അത് വെള്ളത്തോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം എക്സ്ട്രാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. നല്ല പോലെ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച മീനങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ മണ്ടഭാഗമാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കേരമീൻ്റെ മണ്ടഭാഗമാണ് അധികവും ഞാൻ കൂടുതൽ ചാറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പീസൊക്കെ നമ്മൾ പൊരിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മണ്ടഭാഗമൊക്കെ മുളകിട്ടാലും നല്ല രസമാണ് കേട്ടോ. കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്താലൊരു പ്രത്യേക ടേസ്റ്റാണ്. ചൂരേൻ്റെ തലയായാലും അതേപോലെ കേരേൻ്റെ തലയായാലും എന്താ പറയുക, നല്ല ടേസ്റ്റാണ്.
ഇവിടെ എൻ്റെ മക്കൾക്കെല്ലാം ഈ തലഭാഗം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പീസൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം വെള്ളം പോലെയുണ്ട്, ഒന്നുകൂടി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് വെള്ളം പോലെ നമുക്കിഷ്ടമല്ല. ചില ആൾക്ക് വെള്ളം പോലെ ഉള്ള കറിയായിരിക്കും ഇഷ്ടം. നമുക്ക് കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് ഇഷ്ടം. കാരണം വെള്ളം പോലെയുള്ള കറി ചോറിലൊക്കെ ഒഴിച്ചാൽ താഴോട്ടങ്ങ് ഒലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കറി ഏകദേശം വറ്റി വന്നു.
നമ്മുടെ കറിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്.
ഇനി തീ ഓഫ് ചെയ്യുക.
അപ്പോൾ കണ്ടില്ലേ,
ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒന്ന് നമ്മൾ മെല്ലെ ഇളക്കി കൊടുക്കുക. പൊടിഞ്ഞു പോകും കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കണം. മീനെ പൊടിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ കുക്കായിട്ടുണ്ട്, ഒക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ആ കൊടംപുളിയും മുളകും ഒക്കെ അതിൽ നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ഫ്ലേവറൊക്കെ ചതച്ച് ചേർക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. കൊടംപുളിയും കൂടി ആയതുകൊണ്ട് പറയണ്ട. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്താൽ കുറച്ച് സമയം നമ്മൾ പൊത്താണ്ട് വെക്കണം കേട്ടോ, അടച്ച് വെക്കരുത്. അപ്പോഴാണ് നമുക്ക് ഇതേപോലെ ഒന്ന് കുറുകി കിട്ടുക. അടച്ച് വെച്ചാൽ കുറുകില്ല. അപ്പോൾ നമ്മൾ തുറന്ന് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉഴുന്ന് ദോശയാണ്. അതിൻ്റെ കൂടെയാണ് നമ്മൾ കേരമീൻ കൂട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കേരമീൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ചൂരേനേക്കാൾ സോഫ്റ്റാണ് ഈ കേരമീൻ. അപ്പോൾ ചൂരേൻ്റെ ഏട്ടൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും thank you.